പിറ്റേ ദിവസം ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം ഞാൻ ഇപ്രകാരം കേട്ടു എൻ്റെ മകളെ എന്റെ കരുണയുടെ ആഴത്തിലേക്ക് നോക്കുക കരുണയെ പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുക ലോകം മുഴുവനുമുള്ള എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് എന്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക ആത്മാക്കൾക്ക് എന്നെ തന്നെ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മകളെ ഞാൻ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നു എൻ്റെ തിരുനാൾ ദിനം എൻ്റെ കരുണയുടെ തിരുനാൾ ദിവസം നീ ലോകമെങ്ങും പോയി ബലഹീനരായ എല്ലാ ആത്മാക്കളെയും എൻ്റെ കരുണയുടെ ഉറവയിലേക്ക് കൊണ്ടുവരിക ഞാൻ അവരെ സൗഖ്യപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യാം ഒരവസരത്തിൽ ഈ വാക്കുകൾ ഞാൻ ശ്രമിച്ചു എൻ്റെ മകളെ എൻ്റെ അഗ്രാഹ്യമായ കരുണയെപ്പറ്റി സമസ്ത ലോകത്തോടും പറയുക എല്ലാ ആത്മാക്കൾക്കും പ്രത്യേകിച്ച് കഠിന പാപികൾക്ക് കരുണയുടെ തിരുനാൾ അഭയവും സംരക്ഷണവുമായി തീരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആ ദിവസം എൻ്റെ അനുകമ്പാർദ്രമായ കരുണയുടെ ആഴങ്ങൾ ഞാൻ തുറക്കും എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിൻ്റെ വൻകടൽ തന്നെ ഒഴുക്കും അന്നേ ദിവസം കുംഭസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആത്മാക്കൾക്ക് പരിപൂർണ പാപമോചനവും കടങ്ങളുടെ പൊറുതിയും ലഭിക്കും അന്നേ ദിവസം ദൈവിക പ്രസാദവരം ഒഴുകുന്ന എല്ലാ ചാലുകളും ഞാൻ തുറന്നുവിടും ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരുവാൻ ഭയപ്പെടരുത് മാനുഷികമോ അമാനുഷികമോ ആയ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ് അത് നിത്യതയോളം അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ അനുകമ്പാർദ്രമായ കരുണയിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും അസ്തിത്വം സ്വീകരിച്ചിരിക്കുന്നത് എന്നോടുള്ള സഹവാസത്തിൽ എല്ലാ ആത്മാക്കളും എൻ്റെ സ്നേഹത്തിലും കരുണയിലുമാണ് നിത്യതയിൽ എപ്പോഴും മുഴുകിയിരിക്കുന്നത് എനിക്ക് നിങ്ങളോടുള്ള വാത്സല്യത്തിൽ നിന്നാണ് കരുണയുടെ തിരുന്നാൽ ഉത്ഭൂതമായത് ീസ്റ്റർ കഴിഞ്ഞുവരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇത് സാഘോഷം കൊണ്ടാടണമെന്നതാണ് എൻ്റെ അഭിലാഷം എൻ്റെ കരുണയുടെ ഉറവയിലണയാതെ മാനവകുലത്തിന് സമാധാനം ലഭിക്കുകയില്ല